ഹലോ, അപ്പം ഞാൻ വീണ്ടും ഇതാ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വീഡിയോസാണ്. അപ്പം മോനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് വിട്ടിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അവൻ ഞാൻ രാവിലെ അവൻ ഉള്ള സമയത്ത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എനിക്ക് കൂടിയില്ല. നീ പിന്നെ അവനിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, ലഞ്ച് ഉണ്ടാക്കണം ഒക്കെ ആയപ്പോൾ എനിക്ക് ഫോണും നോക്കാനായിട്ട്, അതായത് വീഡിയോ എടുക്കാനായിട്ടൊരു നേരം കിട്ടിയില്ല. അപ്പം ഞാനുണ്ടല്ലോ ഇന്ന് ശരി അവൻ പോയി കഴിഞ്ഞ ശേഷം എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ മോനെ ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു വിട്ടു. രാവിലെ കഴിക്കാനായിട്ട് ദോശ ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി, കറി ഉണ്ടാക്കി. അവനിക്ക് ദോശ മതി എന്ന് പറഞ്ഞപ്പോൾ സ്കൂൾ ലഞ്ചിനായിട്ട് അതും കൊടുത്തയച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഞാനുണ്ട് അവനെ പറഞ്ഞയച്ച ശേഷമാണ് ഞാനിതൊക്കെ ഇവിടെ കറി വെക്കുന്നത്. അപ്പോൾ തോവരച്ചാറായിരുന്നു കേട്ടോ വെക്കാനത്. അപ്പോൾ അത് ഞാനതാ വേവാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലോട്ട് മറ്റേ തക്കാളിയും വഴുതന പുളി പൊടികളൊക്കെ ആഡ് ചെയ്ത് ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനും പിടിക്കാനൊക്കെ ആയിട്ട്, അവൻ കഴിച്ചതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു കഴുകാനൊക്കെ കേട്ടോ. അപ്പം ഞാനത് അതിൻ്റെ ഇടയിൽ അവൻ സ്കൂളിലേക്ക് പോണതിന് മുമ്പ് ഞാൻ തേങ്ങ ചുരകലൊക്കെ ചെയ്തിട്ടോ അവനിക്ക്, കാരണം അവനിക്ക് ചട്നിക്ക് വേണം പറഞ്ഞപ്പോൾ ഞാൻ ഒരേ അടിക്ക് ഫുള്ളായി ചുരകി വെച്ച്, അപ്പോൾ ചട്നിക്കുള്ളതൊക്കെ കൂടെ ചുരകിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനെന്താ അതൊക്കെ തേങ്ങയൊക്കെ ഒഴിച്ച് ചാറൊക്കെ സെറ്റായി വന്നപ്പോണ്ട് എനിക്ക് വിശക്കാൻ തുടങ്ങിയേ. അപ്പം ഞാൻ കഴിക്കാനിരുന്നു. അപ്പം ഞാൻ പുട്ടും ചട്നിയും ആണ് കേട്ടോ എടുത്തത്. തേങ്ങാ ചട്നിയും കൂടെയാണ് എടുത്തിട്ട് കഴിച്ചത്. ദാണ്ടെ നമ്മുടെ ചാറൊക്കെ ഇപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോഴത്തേനും അതാ വെള്ളം നിറഞ്ഞു പോന്നു ഗൈസ്. വെള്ളം പോണത് കണ്ട് ഓടിക്കൊണ്ട് വന്നതാണ്. പിന്നെ കണ്ടു പുതിന പൂത്ത് നിൽക്കണ്. ഞാൻ അന്ന് കുറേ വലിച്ച് ഇപ്പം അതാ നല്ല കാച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണിച്ചു തന്നതാണ്. അത് ഞാൻ പറഞ്ഞില്ലേ പാത്രം ഒരുപാടുണ്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ, ദോശൻ്റെ, പുട്ടിൻ്റെ, കറിയുടെ ഒക്കെ ഭയങ്കര പാത്രം വന്ന് ലോഡായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു, അതും കൂടെ ആഡ് ചെയ്താണ് കേട്ടോ അതിൽ. അപ്പോൾ പാത്രം നിറയുണ്ടായിരുന്നത് കൊണ്ട് അത് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയിൽ ഞാൻ വെള്ളവും പിടിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കുടിക്കാനുള്ള വെള്ളവും ഞാൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുന്നു പറയുമ്പോൾ എൻ്റെ പണി പടേന്ന് തീരും. 10 മണി 10:30 ആകുമ്പോഴത്തേനും ചിലപ്പോൾ തീരും. വീട്ടിലിരുന്നാൽ പണിയേ തീരൂല കേട്ടോ. 12:30 1 മണിയായാലും എൻ്റെ പണി തീരൂല. കാരണം ഇപ്പം കഴിഞ്ഞത് ഈ വീട്ടുപണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എനിക്ക് എൻ്റെ തിരുമ്പൽ, കുളിക്കൽ അത് എക്സ്ട്രാ കിടക്കുകയാണ്. അപ്പോൾ അതിന് ഇന്ന് ഒരുപാട് സമയമായി. എന്താണെന്നറിയില്ല, ഞാനെല്ലാം ഒപ്പം നേരത്തെ ചെയ്യണമെന്ന് കരുതിയതായിരുന്നു. പക്ഷെ അപ്പോഴും ഡിലേ ആയിട്ടാ. അപ്പം ഞാനിതാ ലാസ്റ്റ് എല്ലാം ചെയ്ത് വെച്ച് പിന്നെ അടിച്ചു വാരാനായിട്ട് നിന്നേ. അപ്പം എനിക്ക് അടിച്ചു വാരണത് മസ്റ്റാണ്. ഞാൻ എന്തെന്നെ വിട്ടാലും ചിലപ്പോൾ അടിച്ചു വാരൽ വിടില്ല കേട്ടോ. കാരണം നമ്മളെ വീട് എങ്ങനെയാണെങ്കിലും അത് കൃത്യം ക്ലീനായി കിടക്കണം എന്നാണ് കേട്ടോ എനിക്കൊരാഗ്രഹം. അപ്പം ഞാനതങ്ങനെ ചെയ്യലുണ്ട്. പിന്നെന്താ, എന്താ അപ്പോഴത്തേനും ഇക്ക ആപ്പിൾ കൊണ്ടുവന്നു കേട്ടോ. ആപ്പിൾ കൊണ്ടുവന്നപ്പോൾ ഉണ്ട് എനിക്ക്, ഞാൻ പാല് കട്ടയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കൊരാശ, എന്താണെന്നറിയോ, ആപ്പിളൊന്ന് ഷേക്ക് അടിച്ച് കുടിക്കാൻ. അപ്പോൾ പാലും കട്ടയുണ്ട്, ബൂസ്റ്റും ഉണ്ട്, ആപ്പിളും കിട്ടി. അപ്പോൾ എനിക്ക് അത് കുടിക്കാൻ തോന്നിയിട്ട് വയ്യ. അപ്പം ഞാനങ്ങനെ ഒരു ആപ്പിൾ എടുത്തിട്ട് മുറിച്ച് അതിലേക്ക് നമ്മുടെ കട്ടപ്പാലും ഇട്ട് ബൂസ്റ്റും ഇട്ട് പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഒരു അടി അടിച്ചിട്ടോ. എന്ത് ടേസ്റ്റാല്ലേ. ഞാൻ സത്യം പറയാലോ, ഞാൻ കടയിൽ പോയി കുടിക്കണ പോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടോ ഷേക്ക്. അതിൽ ഐസ്ക്രീം ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാനിങ്ങനെ ആപ്പിളൊക്കെ കിട്ടിയാൽ ഞാൻ അധികവും ഷേക്ക് അടിച്ച് കുടിക്കലാട്ടാ. കഴിക്കുന്നതിന് ആപ്പിൾ കഴിക്കുന്നതിന് പകരം വെറും ഷേക്ക് അടിച്ച് കുടിക്കലാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കട്ടപ്പാൽ പാല് 2 ദിവസം എന്താണെന്നറിയില്ല, ഒരു പാക്കറ്റ് പാല് എക്സ്ട്രാ അങ്ങനെ കിടന്ന് മറിയുന്നുണ്ടായിരുന്നു. എപ്പോഴാ ചായ വെച്ചില്ല, എന്താണെന്നറിയില്ല സംഭവം, ഇങ്ങനെ ഒരു പാല് കിടന്ന് മറിയുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ അങ്ങോട്ട് കട്ടയാക്കി എടുത്തു കേട്ടോ. അപ്പോഴത്തേനുണ്ട് ഇക്കണ്ട് തൈര് മേടിച്ചിട്ട് വന്നിട്ട് ഇത് പാലുണ്ടല്ലോ ഒറ ഒഴുക്കി തൈര് ആക്കുക പറഞ്ഞിട്ട് ഒരു ചെറിയ പാക്കറ്റ് തൈരും കൊണ്ടുവരുന്നു. അപ്പം ഞാനിതവിടെ ആപ്പിൾ ഷേക്കൊക്കെ അടിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ബൂസ്റ്റ് ഡെക്കറേഷനൊക്കെ ഇട്ടിട്ട് കുടിച്ച് നോക്കിയതാട്ടാ. ഓ എൻ്റെ അമ്മോ, ഞാൻ അടിച്ചത് കൊണ്ട് പറയല്ല കേട്ടോ, ഒന്നൊന്നര ടേസ്റ്റ്. അത് ആപ്പിൾ നല്ല മധുരമുള്ള ആപ്പിളും കട്ടപ്പാലും കിട്ടിയപ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റായിട്ടോ. അപ്പോൾ എനിക്കിങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഞാൻ കിട്ടി എന്തെങ്കിലുമൊക്കെ കിട്ടി ഇങ്ങനെയൊക്കെ അടിച്ച് കുടിക്കലുണ്ട് കേട്ടോ. അതെൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഹോബിയാണ്. അപ്പോൾ അത് ഞാൻ ഫുള്ളായി കുടിച്ച് കഴിഞ്ഞു കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞതും തുടങ്ങി ചുമ. കാരണം എന്താ വെച്ചാൽ കട്ടപ്പാൽ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചത് എടുത്തതല്ലേ, കുടിക്കുന്നവരെ പ്രശ്നമില്ല, കുടിച്ചകത്ത് തട്ടിയതും എനിക്ക് എന്തൊക്കെയൊക്കെയോ ആയി പെട്ടെന്ന്. പിന്നെ ഞാനത് അതിൻ്റെ പാല് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിനെ വീട്ടിൽ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ നമ്മളെ അതൊക്കെ മീനും കൊണ്ടുവന്നു കേട്ടോ. ആപ്പിളും കൊണ്ടുവന്ന നേരത്തെ തന്നെ മീനും കൊണ്ടുവന്നിട്ടുണ്ട് വറുക്കാനായിട്ട്. അപ്പം ഞാനത് ആപ്പിളടിച്ച ജാറൊക്കെ കഴുകി വെച്ച് പിന്നെ മീൻ നേരാക്കാനായിട്ട് നിന്നു കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഓരോരോ സബ്സ്ക്രൈബർ കിട്ടുമ്പോഴെനിക്കത് വലിയൊരു മൂല്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണത്, ചിലർക്ക് അങ്ങനെയാണ്, എനിക്കതങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് എന്താ മീനൊക്കെ ഞാൻ കഴുകി അതിലേക്ക് പൊടികൾ മസാലകളൊക്കെ ആഡ് ചെയ്തിട്ട് വറുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തിരുമ്പൽ വിട്ടൂന്ന്. ഇപ്പം തന്നെ സമയം ഞാൻ ഈ മീൻ വറുക്കുമ്പോൾ തന്നെ സമയം 12:30 ആയി കാണും, 12:30 ആയിട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം അത് ഒരു 10-15 മിനിറ്റ് മാറ്റി വെച്ച ശേഷം ഞാൻ വീണ്ടും അത് പൊരിക്കാനിട്ടു. കാരണം ഇക്കി അത്തയും കൂടെ ഒരു മണിയാകുമ്പോഴത്തേനും അവർ കഴിക്കാനായിട്ട് വരും. പിന്നെ അവർ വരുന്ന നേരത്തെ ആയില്ല എന്ന് പറയുമ്പോൾ അവർക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ വേഗം അതൊക്കെ ചെയ്ത് വെച്ച് അവർക്കുള്ള ചോറും എല്ലാം ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു സാധനം വിട്ടുപോയി, ചാറ് നമ്മൾ താളിക്കാൻ മറന്നു. പിന്നെ ഞാൻ കടുകും വെളുത്തുള്ളി ഇട്ട് അതിട്ട് താളിച്ചെടുത്തു കേട്ടോ. ആ മീൻ വറുക്കണതിൻ്റെ ഒപ്പം തന്നെ അതിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവർക്കായിട്ട് ചോറ് വിളമ്പി വെച്ചു കേട്ടോ.
ഇക്കാക്കും അത്താക്കും ഉള്ള ചോറ് വിളമ്പി വെച്ചതിന് ശേഷം ഞാൻ ഇരുന്ന് കഴിക്കലായിരുന്നു. കാരണം എനിക്ക് അവർക്ക് വിളമ്പി വെച്ചിട്ട് പോയ ശേഷം അവർ വന്നെടുത്ത് കഴിക്കുമല്ലോ. അപ്പോൾ എനിക്ക് ഞാനും കഴിച്ചതിന് ശേഷം എനിക്ക് തിരുമ്പിയാൽ മതി, തിരുമ്പാൻ പോവാന്നുള്ളൊരു ഇതിൽ പോയതാണ്. അപ്പം തന്നെ അന്നത്തെ പണി കഴിയുമ്പോൾ തന്നെ സമയം 3 മണിയായി. തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചില സമയം എങ്ങനെയാണ് മടിച്ചിങ്ങനെ ഇരിക്കും. ചില സമയം വേഗം സടപടേന്നായിരിക്കും എനിക്ക് തോന്നുന്ന പോലെ, ചിലപ്പോൾ ഇങ്ങനെ മടിച്ചിരിക്കലാ ചെയ്യൽ, എന്താ അല്ലേ. അപ്പോൾ ദാ അവർക്കുള്ള ചോറൊക്കെ ഞാൻ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ മീനിക്കാക്ക് ഓവർ മൊരിയാൻ പാടില്ല കേട്ടോ. ഇക്കാക്ക് ഒരുവിധം വേവിൽ കഴിക്കണതാണ് ഇഷ്ടം, എനിക്ക് മൊരിയുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ ആദ്യത്തെ അറിയാതെ മൊരിയിച്ചെടുത്തു. പിന്നെ രണ്ടാമത് ഇക്കാക്ക് ഞാൻ മൊരിയിക്കാതെ സിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇക്കാക്കായിട്ട് അത് ചെറിയൊരു വേവോടെ വേവിച്ചെടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം വറുക്കലും ഇടിക്കലും എല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനും കഴിക്കാനിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ. ബൈ.